അപ്പോൾ ഇന്ന് നമുക്ക് മുട്ട ബിരിയാണിയുടെ റെസിപ്പി നോക്കാം. ആദ്യമായി പാൻ ചൂടാക്കി അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചൂടായ നെയ്യിലേക്ക് കുറച്ച് വലിയുള്ളി വഴറ്റി മാറ്റി വയ്ക്കാം. ബാക്കിയുള്ള നെയ്യിലേക്ക് നേരത്തെ എടുത്ത് വെച്ച പട്ട ഗ്രാമ്പൂ അതുപോലെ തന്നെ കുറച്ച് വലിയുള്ളിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ കുറച്ച് ക്യാരറ്റും വഴറ്റിയെടുക്കാവുന്നതാണ്. ഇതൊന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചോറ് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ളതാണ്. കുക്കറിൽ ഒരു വിസിലിന് എടുത്ത് വെച്ചതാണ്. ഇനി നമുക്കിതിനാവശ്യമായ മസാല തയ്യാറാക്കാം. അതിനായിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, വലിയുള്ളി, മല്ലി, പുതിനയില എന്നിവയെല്ലാം എടുത്ത് വയ്ക്കാം. എന്നിട്ട് കുറച്ച് പെരുംജീരകം വെളിച്ചെണ്ണയിൽ വഴറ്റിയ ശേഷം അതിലേക്ക് വലിയുള്ളിയും തക്കാളിയും പറഞ്ഞതുപോലെയുള്ള വലിയുള്ളി, തക്കാളി, പച്ചമുളക് എന്നിവ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് നമുക്ക് പൊടികളെല്ലാം ചേർത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നേരത്തെ വേവിച്ച് വെച്ച മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് ചോറൊന്ന് ദം ചെയ്തെടുക്കാം. മുട്ട ഫ്രൈ റെഡിയായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ചോറിട്ട് കൊടുത്ത് നേരത്തെ മാറ്റി വെച്ച മല്ലിയിലയും വാട്ടി വെച്ച വലിയുള്ളിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം.
നല്ലൊരു
മണം വരുമ്പോൾ നമുക്കിത് തുറന്ന് സെർവ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.